Guys, welcome back to my YouTube channel. അപ്പം ഇത് ഒരു ബർത്ത്ഡേയുടെ വ്ളോഗാണ് കേട്ടോ. എൻ്റെ ബർത്ത്ഡേയുടെ അപ്പോൾ തലേ ദിവസം ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം, അതായത് ബർത്ത്ഡേയുടെ അന്ന് വീട്ടിൽ പിന്നെ വേറെ ആരും ഇല്ലായിരുന്നു. ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അനിയനും കുഞ്ഞും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് മേടിക്കാമെന്ന് കരുതി വീട്ടിൽ ഫുഡൊന്നും വച്ചിട്ടുണ്ടായിരുന്നില്ല, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ. അങ്ങനെയായിട്ട് ബിരിയാണിയൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇരുന്നപ്പോഴത്തേക്കേട്ടൻ പറഞ്ഞു, പെട്ടെന്ന് റെഡിയാവുക, നമുക്ക് ഒരു സ്ഥലം വരെ പോകണം എന്ന് പറഞ്ഞ്. സർപ്രൈസായിരുന്നു, എനിക്ക് സ്ഥലമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ഓടിപ്പോയി കുളിച്ചിട്ട് വന്ന് ജസ്റ്റ് ഒന്ന് മേക്കപ്പൊക്കെ ഇട്ടിട്ട് ഏട്ടൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ വൈഫും കാറിൽ, അവരുടെ കാറിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഏട്ടൻ്റെ എന്താണ് ഓഫീസിലും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. മാരുതി സുസുക്കിയിലാണ് വർക്ക് ചെയ്യുന്നത് പുള്ളിക്കാരൻ. അപ്പോൾ ഞങ്ങൾ സൺഡേ ആണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നത്. അപ്പോൾ അന്ന് സൺഡേ ആണെങ്കിൽ ഓഫീസ് വർക്കിംഗ് ആണ്. അപ്പോൾ ഞങ്ങളത് ജസ്റ്റ് ഒന്ന് കയറി എല്ലാവരെയും കണ്ടിട്ടാണ് പോയത്. പിന്നെ പോകുന്ന വഴിക്ക് തന്നെ സർപ്രൈസൊക്കെ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. തൃപ്പരപ്പിലോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 1.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം, ഒരു 1.5 മണിക്കൂറൊക്കെ യാത്ര ഉണ്ടെന്ന് തോന്നുന്നു. അതിനുശേഷം ഞങ്ങൾ തൃപ്പരപ്പിലെത്തിയായിരുന്നു. സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത് തൃപ്പരപ്പിൽ. മാരേജ് സമയത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു തൃപ്പരപ്പിൽ പോകുമ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന്. പുള്ളിക്കാരൻ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, പക്ഷേ ഞാൻ പോയിട്ടില്ല. അപ്പം ഇതൊരു സർപ്രൈസായിട്ട് കൊണ്ടുപോയതാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഒരുപാട് ദൂരമൊന്നും ലോങ്ങൊന്നുമല്ലല്ലോ, കുഞ്ഞിനെ കൊണ്ടൊക്കെ പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പം ഞങ്ങളവിടെ എത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പക്ഷേ തൃപ്പരപ്പിൽ പോകുന്നത് കുളിക്കാനാണല്ലോ, അടിപൊളി വെള്ളച്ചാട്ടമല്ലേ. അപ്പോൾ അവിടെ കുളിക്കാനൊക്കെ അടിപൊളിയാണ്, നല്ല തണുപ്പൊക്കെയാണ്. പക്ഷേ ഞങ്ങൾ ലേഡീസ് രണ്ടുപേരും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്ത് ചെയ്യാൻ, ഞങ്ങൾ അവർ കുളിക്കുന്നത് കൊണ്ട് കുറേ കുളിസീനൊക്കെ നോക്കി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ കാണാനായിട്ട്. അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അല്ലാതെ ഞങ്ങളെപ്പോലെ കാണാനായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നല്ലൊരു വൈബായിരുന്നു. പക്ഷെ കുളിക്കാൻ പറ്റാത്തതിൽ വളരെ വിഷമം, ഭയങ്കര വിഷമമാണ്, മിസ്സാക്കി കളഞ്ഞു. ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ കുളിക്കണം. അപ്പം നമ്മുടെ കുഞ്ഞിനും ഇഷ്ടപ്പെട്ടായിരുന്നു അവിടുത്തെ വെള്ളച്ചാട്ടമൊക്കെ. അവനെ ഞാൻ പിന്നെ വെള്ളത്തിൽ ഇറക്കിയില്ല, ദേഹം മാത്രം ഒന്ന് കഴുകിയെടുത്തു. പിന്നെ നമ്മുടെ രണ്ടുപേരെയും കെട്ടിയവന്മാർ അടിപൊളിയായിട്ട് കുളിച്ചു. ഒരു മണിക്കൂറോളം വെള്ളത്തിൽ കിടന്ന് കുളിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നടന്നപ്പോഴത്തേക്കും തൊട്ടിപ്പാലത്ത് പോകുമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ തൊട്ടിപ്പാലത്തുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. ഞങ്ങൾ അവിടുന്ന് നേരെ തൊട്ടിപ്പാലത്തോട്ട് പോയി. അവിടെ നിന്ന് 10-12 കിലോമീറ്റർ ആണെന്ന് തോന്നണു, അങ്ങനെ എന്താണ് പറയുന്നിട്ട്. അപ്പോൾ ഞങ്ങൾ 10-12 കിലോമീറ്റർ ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ തൊട്ടിപ്പാലത്തോട്ടെത്തി. അവിടെ അടിപൊളിയാണ്. പക്ഷെ അത് നല്ല വെള്ളമുള്ള സമയത്താണെങ്കിൽ സൂപ്പറായിരിക്കും, കിടുവായിരിക്കും. ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് തൊട്ടിപ്പാലത്തിൻ്റെ വീഡിയോ. അങ്ങനെ ഞാൻ കരുതിയാണ് ഞങ്ങൾ അവിടെ പോയതെങ്കിലും പക്ഷേ ആ വെള്ളമില്ല. ആ വെള്ളമുള്ള സമയത്താണെങ്കിൽ ഞാൻ അവിടെ ഇറങ്ങാനും കുളിക്കാനൊക്കെ പറ്റുമായിരുന്നു. അപ്പം നമ്മൾ പാലത്തിൻ്റെ മേളിലാണ് പോയത്, താഴോട്ട് ആ ആറിൻ്റെ സൈഡിലോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ആറിൻ്റെ സൈഡിൽ പോയാൽ നല്ല താഴ്ചയാണ്, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വല്ല കുത്തനൊരു സ്റ്റെപ്പ് ഉണ്ടാവും, കയറാൻ പറ്റത്തില്ല. പക്ഷേ താഴെ പോകുന്നതിനേക്കാൾ ഈ പാലത്തിൻ്റെ മേളിൽ നിന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ല വ്യൂ ഒക്കെ കാണാൻ പറ്റും. അവിടെ നമ്മൾ അയണിച്ചക്കൊക്കെ വാങ്ങി കഴിച്ചായിരുന്നു കേട്ടോ. അയണിച്ചക്ക ഒരു ചക്കയ്ക്ക് 30 രൂപയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് പോകുന്ന വഴി നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലോട്ട് പോയി.